Narivetta ശരിക്കും നമ്മുടെ ഹൃദയത്തിൽ തുളച്ചു കയറുന്ന തരത്തിലുള്ള ഒരു നരവേട്ട തന്നെയാണ് ശരിക്കും ഈ narivetta എന്ന് പറഞ്ഞ സിനിമ. അതായത് 2001 മുതൽ 2003 വരെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള ആദിവാസികളുടെ ആ ഭൂസമരം, ആ ഒരു ഇൻസിഡന്റ് അറിയാവുന്ന ആൾക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അന്ന് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അതിന്റെ വാർത്തകളും അതിന്റെ റിപ്പോർട്ടുകളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയത്തിൽ തറക്കുന്ന രീതിയിലുള്ള ഒരു സിനിമ തന്നെയാണ് ഈ narivetta എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കാത്ത ഒരാള്, അല്ലെങ്കിൽ അന്ന് ടിവിയോ അന്ന് കാണാത്ത കുട്ടിയായിരിക്കുന്ന ഒരാള് പിന്നീട് ഈ ഇൻസിഡന്റിനെ കുറിച്ച് അറിയുകയും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ റിസർച്ച് ചെയ്യുകയും അതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്ന് എക്സാക്ട്ലി എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ എക്സാക്ട്ലി എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം എന്തായിരിക്കാം അന്ന് സംഭവിച്ചത് എന്നുള്ളത് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ച് തരുന്ന പോലെ എന്താണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നത് എന്നുള്ളതിന്റെ ഒരു ദൃശ്യാവിഷ്കാരം നിങ്ങളുടെ മുന്നിൽ തന്നാലുണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടല്ലോ, ആ രീതിയിലുള്ള ഒരു സിനിമയാണ് ശരിക്ക് narivetta എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഭരണകൂട ഭീകരത വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് ഭരണകൂടം അതിന്റെ എല്ലാ സിസ്റ്റങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാര്യത്തെ തളർത്താനും ഇല്ലാതാക്കാനും ശ്രമിക്കുന്നത്, അതിന് എന്തെല്ലാം വഴികൾ മനുഷ്യരെ ഉപയോഗപ്പെടുത്തും, എന്തിനു വേണ്ടിയിട്ട്, ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഒപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യും എന്നുള്ളതിന് ഉള്ള ഒരു തെളിവായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സിനിമ എടുക്കാം എന്നുള്ളതാണ്. നമുക്കറിയാം, യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ള ഒരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ട് അതിലൊരുപാട് ഫിക്ഷൻ എലമെന്റുകളെ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് narivetta എന്ന് പറയുന്നത്. ക്രക്സ് ആൻഡ് കോർ എലമെന്റ് നിലനിൽക്കുന്നുണ്ട് ഇതിനകത്ത്. അതായത് മുത്തങ്ങയിലേക്ക് ആദിവാസികൾ കയറി ചെല്ലുകയും അവിടെ കുടില് കെട്ടുകയും ആ ഒരു സമരത്തിന്റെ ബേസാണ് ഈ ഒരു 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 സിനിമ എന്ന് പറയുന്നത്. അതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഈ സിനിമ പറയുന്നില്ല. ഈ സിനിമയുടെ കഥ പറഞ്ഞു തുടങ്ങുന്നത് 2001 നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുടില് കെട്ടി സമരം നടത്തുകയും ആ 10-40 ദിവസത്തെ സമരത്തിനൊടുവിൽ ഗവൺമെന്റ് അവരുടെ ചില ആവശ്യങ്ങൾ അംഗീകരിക്കുകയും അവർക്ക് ഭൂമി നൽകാം, അവർക്ക് കൃഷി ചെയ്യാനുള്ള ഭൂമി നൽകാം എന്നുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുകയും എന്ന് 2 വർഷം കഴിഞ്ഞിട്ടും അതിനുള്ള ഒരു നടപടികളും ഇല്ലാണ്ടിരിക്കുകയും ആ വാഗ്ദാനം ലംഘിക്കപ്പെടുകയും ചെയ്യുന്ന സമയത്താണ് അവരുടെ പാരമ്പര്യ ഭൂമി എന്ന് നിയമം പോലും പറയുന്ന ഭൂമിയിലേക്ക് അവരെ തിരിച്ചു കയറി ചെല്ലുന്നത് എന്നുള്ളതാണ്. പക്ഷെ അവിടെയുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയമായപ്പോഴേക്കും അതൊരു റിസർവ് ഫോറസ്റ്റ് ആയിട്ട് അത് ഡിക്ലെയർ ചെയ്യുകയും ആ റിസർവ് ഫോറസ്റ്റ് ആയിട്ട് ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് അവരെ ഭൂമിയിൽ നിന്ന് ഇറക്കി വിടുകയും പിന്നീട് യുക്കാലിഫ് പ്ലാന്റേഷൻ വന്ന സമയത്ത് ബാക്കിയുള്ള ആൾക്കാരെയും കൂടെ അവിടുന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ശരിക്കും അവരുടെ ആൻസസ്ട്രൽ ലാൻഡ് ആണത്. ഈ മുത്തങ്ങ അല്ലെങ്കിൽ വയനാട് ഇടുക്കിയൊക്കെ ഉള്ള വനപ്രദേശങ്ങൾ എന്ന് പറയുന്നത്. അവരുടെ ലാൻഡ്, അവരുടെ മണ്ണാണത്. ആ മണ്ണിലേക്ക് അവർ തിരിച്ചു കയറി ചെല്ലുകയും അവിടെ അവർ കുടിലുകൾ വെക്കുകയും അവിടെ അവര് കൃഷി നടത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ അതിനെ ഒരു സമരമുറയായിട്ട് ചെയ്യുന്ന സമയത്ത് അവിടേക്ക് വരുന്ന ഗവൺമെന്റും ഈ സമരക്കാരും തമ്മിലുള്ള കോൺഫ്ലിക്റ്റും അതിൽ ഇൻട്രൂഡേഴ്സ് വന്നു, അല്ലെങ്കിൽ അതിനകത്ത് മാവോയിസ്റ്റുകൾ വന്നു എന്നുള്ള ഒരു കിംവദന്തി അല്ലെങ്കിൽ അത്തരം സാധനങ്ങൾ പരക്കുകയും ഒക്കെ ചെയ്തിട്ട് പിന്നീട് ഉണ്ടാകുന്ന പോലീസിന്റെ അട്രോസിറ്റിയാണ് ഈ ഒരു സിനിമ കാണിക്കുന്നത്. അപ്പൊ സിനിമയുടെ ഒരു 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 മേജർ എലമെന്റ് നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഇമോഷണലി നമ്മളെ ഹുക്ക് ചെയ്യുന്ന ചില എലമെന്റുകൾ നിലനിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഈ പറയുന്ന പോലീസ് അട്രോസിറ്റി തന്നെയാണ്. അതിന്റെ മുന്നേ ഒരു ഒരു പ്രത്യേക ഒരു പോലീസുകാരന്റെ ജീവിതത്തിലൂടെയാണ് ശരിക്കും ഒരു സിനിമ പറഞ്ഞു പോകുന്നത്. അതായത് ടൊവിനോ ചെയ്യുന്ന വർഗീസ് എന്ന് പറയുന്ന പോലീസ് കോൺസ്റ്റബിൾ അല്ലെങ്കിൽ സിവിൽ പോലീസ് ഓഫീസർ, അയാളുടെ ലൈഫിലൂടെ അയാൾ ഫോഴ്സിലേക്ക് എത്തുകയും അയാൾ ഈ മുത്തങ്ങ സമരം നടക്കുന്ന ഏരിയയിലേക്ക് അയാളെ ഡിപ്ലോയ് ചെയ്യുകയും അയാളിലൂടെയാണ് ശരിക്കും ഈ കഥ പറഞ്ഞു പോകുന്നത് എന്നുള്ളതാണ്. ആ കഥ പറച്ചിൽ രീതി മനോഹരമായിരുന്നു എന്നുള്ളതാണ്. ശരിക്കും നമ്മുടെ ഉള്ളിൽ തട്ടുന്ന രീതി തന്നെയാണ് ആ കഥ പറച്ചിൽ രീതി ഇതിനകത്ത് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു എലമെന്റ് ആണ് ഈ ഒരു സിനിമക്കകത്തുള്ളത്. ഇതിനകത്ത് ഹുക്ക് ചെയ്യുന്ന എലമെന്റ് എന്ന് പറയുന്നതും ക്ലൈമാക്സിൽ നടക്കുന്ന ഈ പോലീസ് അട്രോസിറ്റിയും അതിന് മുന്നോടിയായിട്ട് അവർ ചെയ്തു വെക്കുന്ന പല കാര്യങ്ങളുമാണ്. അതെല്ലാം കുറച്ച് ഫിക്ഷൻ എലമെന്റ്സ് ആണ്. ഒരിക്കലും സംഭവിച്ചു എന്ന് നമുക്ക് 100% ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ്. സിനിമാറ്റിക് ആയിട്ട് സിനിമയുടെ ചേരുവകളും ഇതിനകത്ത് ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ചരിത്രവും ചരിത്രത്തോട് ഇതിനോടുള്ള ഒരു സാമ്യതയും ഒരു സാമ്യതയൊക്കെ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ സിനിമയെ സിനിമയായിട്ട് തന്നെ നമ്മൾ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ എവിടെയും ലാഗ് തോന്നുകയോ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ക്യാരക്ടർ എസ്റ്റാബ്ലിഷ്മെന്റിന് വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് ഒരുപാട് സമയം യൂട്ടിലൈസ് ചെയ്യുകയോ ചെയ്തു എന്ന് എനിക്ക് ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ വേറെ ചില റിവ്യൂകളൊക്കെ കണ്ട സമയത്ത്, എസ്പെഷ്യലി കോക്കിന്റെ ഒക്കെ റിവ്യൂ ചെയ്ത് കണ്ട സമയത്ത് കോക്ക് പറയുന്നുണ്ടായിരുന്നു ചക്കരമുത്തിലെ ദിലീപിന്റെ എക്സ്പ്രഷനാണ് ടൊവിനോക്ക് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ടൊവിനോ എന്ന് പറയുന്ന ക്യാരക്ടറിനെ എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു കാര്യത്തിനോടൊരു വിയോജിപ്പുണ്ട് ശരിക്കും. അതായത് അങ്ങനത്തെ ഒരു എക്സ്പ്രഷനോ അല്ലെങ്കിൽ ക്യാരക്ടർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് അത്രയും സമയം ഉപയോഗിച്ചു എന്നോ നമുക്ക് ഈ സിനിമക്കകത്ത് പറയാൻ പറ്റില്ല. കാരണം ആ ഒരു കഥ പറഞ്ഞു വരണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അയാളുടെ ഒരു ക്യാരക്ടർ അങ്ങനെ മോൾഡ് ചെയ്യപ്പെടണം എന്നുണ്ടെങ്കിൽ അതിന് മുന്നേ നടന്നിട്ടുള്ള ചില കാര്യങ്ങളിൽ കുറച്ചും കൂടെ സമയം വേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയെന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ മറ്റൊരു പോസിറ്റീവ് വശം എന്ന് പറയുന്നത് ഈ സിനിമയിലെ ക്യാമറ യൂസ് ചെയ്തേക്കുന്നതാണ്. ക്യാമറയുടെ ചില ഷോട്ടുകള്, ചില മൂമെന്റുകള്, ചില മാച്ച് കട്ടുകളൊക്കെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കിട്ടുന്ന സാധനമാണ്. നമുക്ക് ഭയങ്കര ബ്ലെൻഡ് ആയിട്ട് പോകുന്നുള്ളതാണ് ഈ ഒരു സിനിമക്കകത്ത് ക്യാമറ വർക്ക്. അതായത് ക്യാരക്ടറോ പ്ലോട്ടോ സ്റ്റാൻഡ് അലോൺ ആയിട്ട് നിൽക്കാതെ എല്ലാം കൂടെ ഒരുമിച്ച് വരുന്ന ഈ എലമെന്റുകളുടെ ഒക്കെ ഒരു ഇന്റർപ്ലേ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ബ്യൂട്ടി ഉണ്ടല്ലോ, അത് ഈ സിനിമക്കകത്ത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ ഈ ഒരു സിനിമയെ മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ഈ സിനിമയുടെ സ്കോറാണ്. അതേപോലെ തന്നെ ഈ സിനിമയിൽ യൂസ് ചെയ്തിട്ടുള്ള ആദിവാസി ആ ഒരു ടച്ച് വരുന്ന രീതിയിലുള്ള മ്യൂസിക്കും പാട്ടുകളുമാണ്. അത് കിണ്ണമായിട്ട് തന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ക്യാരക്ടേഴ്സ് ആ ഒരു പ്രദേശം, ആ ഒരു ക്യാമറ, മ്യൂസിക്, ഈ സാധനങ്ങളുടെ എല്ലാം കൂടെ ഒരു ഇന്റർപ്ലേ നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ എന്ന് പറയുന്നത് ഭയങ്കര ഭീകരമാണ്. ആ ഫീൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും സിനിമക്കകത്ത് ഹുക്കായി പോകുന്നുള്ളതാണ്. ക്ലൈമാക്സിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ശരിക്കും നമ്മുടെ കണ്ണു നിറയുന്ന രീതിയിൽ തന്നെയാണ് സിനിമ പ്ലേസ് ചെയ്തേക്കുന്നത്. അത് ഈ എലമെന്റുകളെല്ലാം വളരെ കൃത്യമായിട്ട് ചേരുവകൾ ചേർന്ന് വന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് കുറച്ച് ലോജിക്കൽ മിസ്റ്റേക്സ് നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പോലീസ് ഒരു കോൺസ്റ്റബിള് റിപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാർ ആരായിരിക്കും, എങ്ങനെയാണ് ആ കമ്മ്യൂണിക്കേഷൻ ഹൈറാർക്കി വരുന്നത് എന്നുള്ളത് നമുക്ക് പല സിനിമകളിലൂടെയും അല്ലെങ്കിൽ നമുക്ക് റിയൽ ലൈഫിലും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിനോടൊക്കെ ചില കോൺട്രഡിക്ഷൻസ് നമുക്ക് തോന്നും. പക്ഷെ സിനിമയുടെ എലമെന്റ് അങ്ങനെ ആയതുകൊണ്ട് തന്നെ, സിനിമ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ, ആ ഒരു കാര്യത്തെ സിനിമ ഈ ഒരു ക്യാരക്ടറിലൂടെ പറയുന്നത് കൊണ്ടായതുകൊണ്ട് തന്നെ അത് ജസ്റ്റിഫയബിൾ ആണ് അത്തരം കാര്യങ്ങൾ എന്നുള്ളതും കൂടെ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് CK Janu അങ്ങനെ കുറെ ആൾക്കാരെ ശരിക്കും CK Janu എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ അല്ലെങ്കിൽ ആ ഒരു റിയൽ ലൈഫ് പേഴ്സണെ റീപ്ലേസ് ചെയ്ത് പറയാൻ പറ്റില്ല, അവിടേക്ക് ഫിറ്റ് ചെയ്തിട്ടുള്ള ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു എന്നുള്ളതാണ്. എനിക്കങ്ങനെ കാസ്റ്റിംഗ് മിസ്മാച്ചും ഈ ഒരു പടത്തിനകത്ത് തോന്നിയില്ല എന്നുള്ളതാണ്. പിന്നെ ആ ആദിവാസി ഗോത്ര സമൂഹത്തെ കാണിക്കുന്ന സമയത്ത് എക്സാക്ട്ലി അവരെ തന്നെയാണോ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തേക്കുന്നതെന്ന് തോന്നി. അപ്പൊ അത്രയും ഒറിജിനാലിറ്റി ഈ സിനിമക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ മുത്തങ്ങ സമരത്തിൽ അവർ കുടിയേറിയ സ്ഥലം എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ കാടാണെന്നുള്ളത് ഗവൺമെന്റ് പറയുമെങ്കിലും കാടായിരുന്നില്ല അത്. അത് യഥാർത്ഥത്തിൽ യൂക്കാലിഫ് തോട്ടമായിരുന്നു. ശരിക്കും അത് നമുക്ക് ആ കറക്റ്റ് ഈ സിനിമക്കകത്ത് കാണാമെന്നുള്ളതാണ്. അത് നന്നായിട്ട് അവർ കീനായിട്ട് ഒബ്സർവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എക്സാക്ട്ലി എന്ത് ടൈപ്പ് സ്ഥലങ്ങളിലായിരുന്നു അവർ അന്ന് കൊടില് കിട്ടിയത്, അതേ സ്ഥലങ്ങളിൽ തന്നെയാണ് ഇവര് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ആ ഒരു സെറ്റ് ഇട്ടേക്കുന്നതും ഏകദേശം അതിനോട് വളരെയധികം റിസംബ്ലൻസ് തോന്നുന്ന രീതിയിൽ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോ ചരിത്രത്തിൽ നടന്നൊരു കാര്യം, അല്ലെങ്കിൽ 2000-ൽ ജനിക്കാത്ത കുട്ടികൾക്ക് അതിനുശേഷം ജനിച്ചിട്ടുള്ള കുട്ടികൾ അറിയാതിരിക്കുന്നതോ അല്ലെങ്കിൽ അവര് മറച്ചു വെച്ചതായിട്ടുള്ള ഒരു കാര്യത്തെ നമ്മുടെ മുന്നിലേക്ക് വീണ്ടും ഡിഗ് ഔട്ട് ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് വെച്ച് തന്നു എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ പ്രത്യേകത. അപ്പോൾ ഓവറോൾ ഒരു നല്ല സിനിമയാണ്, നല്ലൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ള ഒരു കിണ്ണം പടമാണ് ശരിക്കും narivetta എന്ന് പറയുന്നത്.